അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലൽ ഉഖദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തഅലം അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാഇ വൽ അർദ് ഇന്ന ദാലിക ഫീ കിതാബ് ഇന്ന ദാലിക അലല്ലാഹി യസീർ. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ദീന് മനസ്സിലാക്കുവാനുള്ള സമയ സന്ദർഭങ്ങൾ നമുക്ക് അനുകൂലമായി വന്നതിന് അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിൻ്റെ ദീന് പറയുന്നതും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നതുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് കയറുവാനുള്ള സ്വാലിഹായ അമലായി നാഥൻ സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ദുആ വസിയത്ത് നൽകുകയാണ്. ഖലാ ഖദർ അല്ലെങ്കിൽ വിധിവിശ്വാസത്തെ സംബന്ധിച്ച് ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത്ര അറിയാത്ത ഒരു മേഖലയാണ് യഥാർത്ഥത്തിൽ വിധിവിശ്വാസം എന്ന് പറയുന്നത്, ഖലാ ഖദർ. അതുകൊണ്ട് തന്നെ ഏതാനും കാര്യങ്ങൾ വലിയൊരു വിഷയമാണ്, എങ്കിലും ചെറിയ സമയത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഏതാനും സൂചനകൾ മാത്രമാണ് നൽകുവാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം, നമ്മളുടെ പ്രവർത്തനങ്ങളിൽ നമ്മളുടെ വാക്കുകളിൽ ചെയ്തിരുന്നെങ്കിൽ അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ എന്ന പ്രയോഗങ്ങൾ വന്നു പോകുന്നുണ്ട്, അറിയാതെ വന്നു പോകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ പറഞ്ഞത്, നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്തെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അങ്ങനെ നിങ്ങൾ പറയരുത്. കാരണം അള്ളാഹുവിൻ്റെ ഖലാ ആണ് ഓരോന്നും, അള്ളാഹുവിൻ്റെ വിധി ആണ് ഓരോന്നും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തെങ്കിൽ എന്ന് നിങ്ങൾ പറയരുത്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് വല്ല വിപത്തും വന്നാൽ ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ പറയരുത്. പകരം അള്ളാഹുവിൻ്റെ വിധി, അള്ളാഹു ഉദ്ദേശിച്ചത് അവൻ ചെയ്യുന്നു എന്ന് മാത്രമാണ് നിങ്ങൾ പറയേണ്ടത്. ചെയ്തിരുന്നെങ്കിൽ എന്നത് പിശാചിന്റെ കർമ്മത്തെ തുറന്നുവിടലാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ നമ്മളോട് സൂചിപ്പിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുന്നത്. അപ്പൊ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം, നമുക്ക് ഒരു ആക്സിഡന്റ് ബാധിച്ചു എന്ന് വിചാരിക്കുക, ഒന്ന് ബൈക്കിൽ നിന്ന് വീട്. അപ്പൊ നമ്മൾ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു പോകരുത്, നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് പോയത് കൊണ്ടാണല്ലോ എനിക്കിങ്ങനെ സംഭവിച്ചത്, ആ സ്ഥലത്തേക്ക് പോകേണ്ടിയില്ലായിരുന്നു എന്ന് നമ്മൾ ഒരു കാരണവശാലും പറയാൻ പാടില്ല. അത് ഖലാ ഖദറിൽ നമ്മൾക്ക് വിശ്വാസം അടിയുറക്കാത്തത് കൊണ്ടാണ് എന്നുള്ളത് നാം മനസ്സിലാക്കുക. അതേപോലെ ആ കാര്യം ഞാൻ ചെയ്തിരുന്നെങ്കിൽ ഈ കാര്യം എനിക്ക് കിട്ടുമായിരുന്നല്ലോ, ഛേ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, എങ്ങനെ ഒരു കാരണവശാലും നമ്മൾ പറയാൻ പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നമ്മുടെ പ്രാർത്ഥനയെക്കുറിച്ചാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അപാരമായ ശക്തിയുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കുക. മരുന്നിനേക്കാൾ ശക്തിയാണ് പ്രാർത്ഥനയ്ക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖലാ ഖദറിനെ മാറ്റിമറിക്കാൻ വരെ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കഴിയും എന്നുള്ളത് നാം മനസ്സിലാക്കുക. ആ കാര്യങ്ങളാണ് ഈ ഒരു പിന്നെ വിഷയത്തിലൂടെ സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യവും ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിൻ്റെ 50,000 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യങ്ങളും, ഭൂമിയിലെ A to Z കാര്യങ്ങൾ, ലോകാവസാനം വരെയുള്ള ആദിമ മനുഷ്യൻ മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അതിന് യാതൊരു രീതിയിലുമുള്ള മാറ്റം സംഭവിക്കുകയില്ല എന്ന് നമുക്കറിയാം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റം വരുത്തുന്ന പിന്നെ രേഖയുമുണ്ട്, മാറ്റം വരുത്താത്ത രേഖയുമുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റം വരുത്താത്തത് അള്ളാഹുവിൻ്റെ തീരുമാനം, അത് മാറ്റം വരുത്താത്ത തീരുമാനം ഏതാന്ന് വെച്ചാൽ മരണം എല്ലാവർക്കും ഉണ്ടാകും, എല്ലാ വസ്തുക്കളും മരിക്കും, എല്ലാ ജീവജാലങ്ങളും മരിക്കും, എല്ലാ മനുഷ്യരും മരിക്കും. ഇങ്ങനെ മരണം എല്ലാവർക്കും ഉണ്ടാകും, നാശം എല്ലാ വസ്തുക്കൾക്കും ഉണ്ടാകും എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റം വരുത്താത്ത അള്ളാഹുവിൻ്റെ രേഖപ്പെടുത്തലാണ്, അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റം വരുത്തുന്ന ചില തീരുമാനങ്ങളുണ്ട് അള്ളാഹുവിൻ്റെ. അത് ഏത് വഴിയായിരിക്കും മാറ്റം വരുത്തുക? പ്രാർത്ഥനയിലൂടെ മാറ്റം വരുത്തുന്ന തീരുമാനങ്ങൾ. പ്രാർത്ഥന സ്വീകരിക്കപ്പെടാൻ നാം അർഹരാണോ എങ്കിൽ നമ്മളുടെ പ്രാർത്ഥനകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങൾ, അള്ളാഹുവിൻ്റെ ചില വിധികൾ, അള്ളാഹുവിൻ്റെ ചില രേഖപ്പെടുത്തലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒഴിവാക്കുകയും പകരം പുതിയ തീരുമാനങ്ങൾ അള്ളാഹു എടുക്കുകയും ചെയ്യും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു 2025 ഏപ്രിൽ 13 വൈകുന്നേരം 5 മണിക്ക് കോഴിക്കോട് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു വണ്ടി വന്ന് എൻ്റെ ദേഹത്ത് തട്ടും എന്നാണ് അള്ളാഹുവിൻ്റെ തീരുമാനം എന്ന് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രാർത്ഥന, നിരന്തരമായിട്ടുള്ള പ്രാർത്ഥന, അത് ഞാൻ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനാകണം. എൻ്റെ കുറേ യോഗ്യതകളുണ്ട് പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കാനുള്ള. ആ യോഗ്യതകളൊക്കെ എനിക്കുണ്ടെങ്കിൽ എൻ്റെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഞാൻ പറയുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിച്ചവനെ എല്ലാ വക്തിനും എല്ലാ നമസ്കാരത്തിനു ശേഷവും ഞാനിങ്ങനെ പറയുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, എല്ലാ വിധത്തിലുള്ള അപകട മരണങ്ങളിൽ നിന്നും എല്ലാ രീതിയിലുള്ള ആക്സിഡന്റുകളിൽ നിന്നും റബ്ബേ നീ എന്നെ കാത്തുരക്ഷിക്കണമേ, ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെയൊക്കെ കാത്തുരക്ഷിക്കണമേ എന്ന് എൻ്റെ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഞാൻ പറഞ്ഞ ആ സമയത്ത് ഉണ്ടാകും എന്ന അള്ളാഹുവിൻ്റെ തീരുമാനത്തിലുള്ള ആ ആക്സിഡൻറ്റ് നമുക്ക് ഒഴിവാക്കി തരും, എനിക്ക് ഒഴിവാക്കി തരും എന്നുള്ളതാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ ശക്തി വളരെ വലുതാണ് എന്നുള്ളത് നാം മനസ്സിലാക്കുക. നമുക്ക് നാളെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദുരിതം അല്ലെങ്കിൽ ഒരു ദുരന്തം, ഒരു ആക്സിഡൻറ്റ്, ഒരു രോഗം, ഇതിനെയൊക്കെ മാറ്റി നിർത്തുവാൻ നമ്മളുടെ പ്രാർത്ഥന കൊണ്ട്, നിരന്തരമായ പ്രാർത്ഥന കൊണ്ട് കഴിയും. അത് അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റം വരുത്തുന്ന തീരുമാനങ്ങളാണ്, അതേപോലെ തന്നെ മാറ്റം വരുത്തുന്ന രേഖപ്പെടുത്തലുകളാണ് എന്നുള്ളത് നാം മനസ്സിലാക്കുക. ഇനി മൂന്നാമത് നാം മനസ്സിലാക്കേണ്ട ഖളാ ഖദറുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ചുരുക്കിയാണ് പറയുന്നത്. മൂന്നാമത് നാം മനസ്സിലാക്കേണ്ട കാര്യം, പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പടച്ചോനെ എനിക്ക് എന്തായാലും അത് തരണേ, എനിക്ക് എന്തായാലും അത് തരണേ എന്ന് പ്രാർത്ഥിക്കണേക്കാൾ നല്ലത് പടച്ചോനെ ഹൈർ ആണെങ്കിൽ എനിക്കത് നൽകണമേ, ഇഹലോകത്തും പരലോകത്തും എനിക്ക് ഹൈർ ആണെങ്കിൽ ഇന്ന കാര്യം എനിക്ക് നൽകണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, എൻ്റെ മകൾക്കൊരു കല്യാണം വന്നു. ഞാൻ അന്വേഷിച്ചിടത്തോളം നല്ല ഒരു ബന്ധമാണ്, നല്ലൊരു ആലോചനയാണ്, നല്ല വരനാണെങ്കിൽ നല്ല ജോലിയുള്ള ആളാണ്, അള്ളാഹിനെ പേടിയുള്ള ആളാണ്, എല്ലാം എനിക്ക് എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എന്താണ് പടച്ചോനെ, എന്തായാലും ആ ഒരു വിവാഹം എനിക്ക് നടത്തിത്തരണേ, എന്തായാലും എനിക്ക് ആ വിവാഹം തന്നെ നടത്തിത്തരണേ എന്ന് പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ ആ വിവാഹമായിട്ട് നടത്തിത്തരും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒഴിവാകും. നേരെ മറിച്ച് നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഇപ്പം ഞാൻ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് ശരിക്കും? അള്ളാഹുവേ, ഇഹലോകത്തേക്കും പരലോകത്തേക്കും ഹൈർ ആണെങ്കിൽ ഞാൻ അന്വേഷിച്ച തൃപ്തിപ്പെട്ട ആ ഒരു ബന്ധം എനിക്ക് നടത്തിത്തരണമേ എന്നാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈർ ആണെങ്കിൽ അത് നടത്തിത്തരും. ഇനി ആ ഒരു വിവാഹം നടന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? എന്നെ സംബന്ധിച്ചിടത്തോളം ആ വിവാഹം ഹൈർ അല്ല, എൻ്റെ മകളെ സംബന്ധിച്ചിടത്തോളം ആ വിവാഹം ഹൈർ അല്ല. നേരെ മറിച്ച് ആ വിവാഹം ഹൈർ ആണെങ്കിൽ നടത്തി തരണമേ എന്ന പ്രാർത്ഥന കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഹൈർ ആണെങ്കിൽ മാത്രമേ നടത്തി തരുള്ളൂ. ഇനി നമ്മൾ വിചാരിക്കണം ആ വിവാഹം നല്ലൊരു ബന്ധമാണ്, ആ ഒരു വിവാഹം നടന്നില്ലല്ലോ പടച്ചോനെ, എന്താണ് അത് നടത്തി തരാതിരുന്നേ എന്ന് ചിന്തിച്ചാൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഹൈറായിരിക്കില്ല. ആ വിവാഹത്തിലൂടെ ആയിരിക്കും ചിലപ്പോൾ നമ്മളുടെ മകളുടെ മരണം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗാർഹിക പീഡനങ്ങളോ മറ്റോ ആയിട്ട് എൻ്റെ മകൾ ചിലപ്പോൾ ആ ഒരു വിവാഹത്തിലൂടെ ആയിരിക്കാം കൊല്ലപ്പെടുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കുക. അപ്പം ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ഖലാ ഖദറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, നാം ചെയ്തിരുന്നെങ്കിൽ എന്ന് പറയരുത്, ഞാൻ അങ്ങനെ ചെയ്തെങ്കിൽ എന്നൊരിക്കലും പറയാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, പ്രാർത്ഥനയ്ക്ക് അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങളെ മാറ്റുവാനുള്ള ശക്തിയുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം, നാം പ്രാർത്ഥിക്കുന്ന സമയത്ത് ഹൈർ ആണെങ്കിൽ റബ്ബേ എനിക്കത് നടത്തി തരണമേ എന്ന് ഒരു ആ രീതിയിലാണ്, ഇഹലോകത്തേക്കും പരലോകത്തേക്കും ഹൈർ ആണെങ്കിൽ എനിക്ക് ഇന്ന കാര്യം സാധിപ്പിച്ചു തരണമേ എന്ന രീതിയിലാണ് നാം പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളത് നാം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, വിശുദ്ധ ഖുർആൻ സൂറത്ത് അസറിൽ പറയുന്നത് വൽ അസർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസർ, മനുഷ്യരെല്ലാവരും നഷ്ടത്തിൽ തന്നെയാണ് അല്ലെങ്കിൽ നരകത്തിൽ തന്നെയാണ്. ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ച ആളുകൾ ഒഴികെ, വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച ആളുകളും ഒഴികെ, വതവാസൗ ബിൽ ഹഖ്ഖി, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിച്ച ആളുകളും ഒഴികെ, വതവാസൗ ബിസ് സബർ, ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിച്ച ആളുകളും ഒഴികെ, ബാക്കി എല്ലാവരും നഷ്ടത്തിൽ തന്നെയാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ ഏത് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെയും മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു കണ്ടീഷൻ, നിങ്ങളുടെ വിശ്വാസം ശരിയാകണം. ഏതാണ് വിശ്വാസ കാര്യങ്ങൾ? 6 ഈമാൻ കാര്യങ്ങൾ, 6 വിശ്വാസ കാര്യങ്ങളെ കുറിച്ച് നമുക്കറിയാം. അള്ളാഹു, മലക്കുകൾ, വേദഗ്രന്ഥം, പ്രവാചകന്മാർ, അന്ത്യദിനം, ഈ അതേപോലെ തന്നെ വിധിവിശ്വാസം. ഇത്രയും വിശ്വാസ കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആകേണ്ടതുണ്ട്, നമ്മളുടെ അതിലുള്ള വിശ്വാസം പൂർണ്ണമാകേണ്ടതുണ്ട്. ആദ്യത്തെ 5 വിശ്വാസ കാര്യങ്ങളെ സംബന്ധിച്ചും ഏകദേശം ധാരണയും അതിന്റെ പൂർണ്ണമായ വിശ്വാസവും നമുക്കുണ്ട്. എന്നാൽ ആറാമത്തെ വിശ്വാസം, അതാണ് ഖലാ ഖദറിലുള്ള വിശ്വാസം അല്ലെങ്കിൽ വിധിവിശ്വാസം. നന്മയും തിന്മയും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് അള്ളാഹുവിന്റെ നിശ്ചയമനുസരിച്ചാണ് ഉണ്ടാകുന്നത് എന്ന വിശ്വാസം. ആ വിശ്വാസത്തിലെ നമ്മളുടെ വിശ്വാസം പൂർണ്ണമാകേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഖലാ ഖദറിനെ നിഷേധിച്ചിട്ടുള്ള പിഴച്ച കക്ഷികൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ സ്ഥാനം നരകമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഖലാ ഖദറിനെ പറ്റി കൂടുതലായിട്ട് നാം പഠിക്കണം എന്നാണ് ഈ ഒരു സാന്ദർഭികമായിട്ട് ഉണർത്തുവാനുള്ളത്. വിശ്വാസത്തിനനുസരിച്ച് മാത്രമായിരിക്കും നമ്മുടെ കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുക. അഞ്ചാളുകൾ ജമാഅത്തായിട്ട് നമസ്കരിക്കുന്നുണ്ടെങ്കിൽ ഈ അഞ്ചാളുകൾക്കും ഒരേ രീതിയിലുള്ള പ്രതിഫലമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. മറിച്ച് ഓരോരുത്തരുടെയും ഈമാൻ, അതേപോലെ ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ച് ഓരോരുത്തരുടെയും മറ്റ് പല കാര്യങ്ങളുമുണ്ട്. നിയ്യത്ത്, ഖുശൂഹ്, ഖുലൂഹ്, അതേപോലെ തന്നെ ഏകാഗ്രത, ഭയഭക്തി, നിയ്യത്ത്, ഇങ്ങനെ അദ്ദേഹത്തിന്റെ പിന്നെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുവാനുള്ള കുറേ മാനദണ്ഡങ്ങൾ, ഇതൊക്കെ ഉണ്ട്. എങ്കിലും വിശ്വാസ കാര്യങ്ങൾ പൂർണ്ണമായെങ്കിലേ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനനുസരിച്ചായിരിക്കും കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുക എന്നുള്ളത് നാം മനസ്സിലാക്കുക. വിധിവിശ്വാസത്തെ സംബന്ധിച്ച് ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഏത് ചെറുതും വലുതുമായ ഏത് കാര്യങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അറിവും നിർണയവും അനുസരിച്ചാണ് ഉണ്ടാകുന്നത് എന്ന് വിശ്വസിക്കലാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വിധിവിശ്വാസം എന്ന് പറയുന്നത്. ഖലാ ഖദറിന്റെ അർത്ഥം വിധിയും നിർണയവും എന്നാണ്. എല്ലാം അള്ളാഹുവിന്റെ അറിവനുസരിച്ചാണ്, അള്ളാഹുവിന്റെ ഉദ്ദേശമനുസരിച്ചാണ്, അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ചാണ് നടക്കുന്നത് എന്ന് വിശ്വസിക്കുക. ഈ വിധിവിശ്വാസത്തിൽ പ്രധാനമായും നാല് ഘടകങ്ങളുണ്ട്. അത് ഒന്ന്, അള്ളാഹു എല്ലാം അറിയുന്നു എന്നുള്ള വിശ്വാസമാണ്. രണ്ടാമത്തെ കാര്യങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സംരക്ഷിത ഫലകം അല്ലെങ്കിൽ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കലാണ്. മൂന്നാമത്, എല്ലാം അള്ളാഹുവിന്റെ മശീഅത്ത് അല്ലെങ്കിൽ ഉദ്ദേശപ്രകാരമാണ് നടക്കുന്നത് എന്ന് വിശ്വസിക്കലാണ്. നാലാമത്, അള്ളാഹു സ്രഷ്ടാവാണ്, ബാക്കിയെല്ലാം സൃഷ്ടികളാണ് എന്ന് വിശ്വസിക്കലാണ്. ഒന്നാമത്തെ കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു ഏതാനും സൂചനകൾ നൽകുക മാത്രമാണ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നു എന്നുള്ള വിശ്വാസം. അള്ളാഹുവിന് എല്ലാ കാര്യങ്ങളും അറിയാം. അള്ളാഹുവിന് ഭൂതം, ഭാവി, വർത്തമാനം ഇങ്ങനെ ഒന്നില്ല. എല്ലാം അള്ളാഹു ഒരേപോലെ അറിയുന്നു. അള്ളാഹുവിൻ്റെ അറിവ് എന്ന് പറയുന്നത് മൈക്രോ ലെവലിലുള്ള അറിവാണ്, സൂക്ഷ്മജ്ഞാനമാണ്. നമ്മളെ അറിവ് അങ്ങനെയല്ല. നമുക്ക് ഏകദേശം പുറമേയുള്ള കാര്യങ്ങൾ മാത്രമേ ഒരു വസ്തുവിനെ പറ്റിയിട്ട് അറിയുള്ളൂ. അതിൻ്റെ മൈക്രോ ലെവലിലും ഒരു പരിധി വരെ നമുക്ക് അറിയുവാൻ സാധിക്കുള്ളൂ. എന്നാൽ അള്ളാഹുവിൻ്റെ അറിവ് ആ വസ്തുവിനെ പറ്റിയുള്ള A to Z micro ലെവലിലുള്ള സൂക്ഷ്മജ്ഞാനമാണ് അള്ളാഹുവിൻ്റെ അറിവ് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ അറിവിൻ്റെ മറ്റൊരു പ്രത്യേകത അള്ളാഹുവിൻ്റെ അറിവ് കൃത്യമായിരിക്കും എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ അറിവ് വിശാലമായിരിക്കും എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ അറിവ് സൂക്ഷ്മമായിരിക്കും എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് അടുത്തതായിട്ട് പറയുവാനുള്ളത്, അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള വസ്തുവിനെ സംബന്ധിച്ചും അള്ളാഹു സൃഷ്ടിക്കാത്ത വസ്തുവിനെ സംബന്ധിച്ചുമുള്ള പൂർണ്ണമായ അറിവ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഉണ്ട് എന്നുള്ളതാണ്. അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള വസ്തുക്കൾ ഏതൊക്കെയാണ്? പ്രധാനമായിട്ടും രണ്ടായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് സ്ഥൂല പ്രപഞ്ചമാണ്, രണ്ട് സൂക്ഷ്മ പ്രപഞ്ചമാണ്. സ്ഥൂല പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ 10,000 കോടിയോളം ഗാലക്സികളും 10,000 കോടിയോളം നക്ഷത്രങ്ങളും ആ നക്ഷത്രങ്ങളിലൊന്നായ സൂര്യനും സൂര്യനെ ചുറ്റുന്ന 8-ൽ കുറയാത്ത ഗ്രഹങ്ങളും ആ ഗ്രഹങ്ങളിലൊന്നായ ഭൂമിയും അതിലെ ദശലക്ഷക്കണക്കിന് ജീവവർഗ്ഗങ്ങളും കടലും കരയിലുമടക്കം ദശലക്ഷക്കണക്കിന് ജീവവർഗ്ഗങ്ങളും അടക്കമുള്ള ഈ ഒരു പ്രപഞ്ചം, അതാണ് സ്ഥൂല പ്രപഞ്ചം എന്ന് പറയുന്നത്. സൂക്ഷ്മ പ്രപഞ്ചമോ, സൂക്ഷ്മ പ്രപഞ്ചം എല്ലാ വസ്തുവിനെയും നിർമ്മിച്ചിരിക്കുന്ന അടിസ്ഥാന ഘടകങ്ങളായ ആറ്റം, ആറ്റത്തിനുള്ളിലെ ന്യൂട്രോണ്, പ്രോട്ടോണ്, ഇലക്ട്രോണ്, അതിനുള്ളിലെ ക്വാർക്ക്, ആന്റി ക്വാർക്ക് അടക്കമുള്ള മൈക്രോ പ്രപഞ്ചം അല്ലെങ്കിൽ സൂക്ഷ്മ പ്രപഞ്ചം. അതുപോലെ തന്നെ മൈക്രോ ഓർഗാനിസത്തിന്റെ, നമ്മൾ കാണാത്ത ബാക്ടീരിയ, വൈറസ്, ഫംഗസ് പോലെയുള്ള മൈക്രോ ഓർഗാനിസത്തിന്റെ പ്രപഞ്ചങ്ങൾ, ഇതിനെക്കുറിച്ചിട്ടുള്ളൊക്കെ പൂർണ്ണമായിട്ടുള്ള അറിവ് അള്ളാഹുവിന് ഉണ്ട്. എന്നാൽ ഇതെല്ലാം ഉള്ളത് ഒന്നാം ആകാശത്ത് ആണ് എന്നുള്ളത് നാം മനസ്സിലാക്കുക. ഈ 7 ആകാശങ്ങൾ, ഇതിന് പുറമെ 6 ആകാശങ്ങളും കൂടെ ഉണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കുക. പ്രപഞ്ചത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 7 ആകാശങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ 7 ആകാശങ്ങളിൽ ഒന്നാം ആകാശത്ത് മാത്രമാണ് നാം ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഉള്ളത്, മനുഷ്യൻ കണ്ടുപിടിച്ചതും കണ്ടുപിടിക്കപ്പെടാത്തതുമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഉള്ളത്. എന്നാൽ ഇതിന് പുറമെ 7 ആകാശങ്ങളുണ്ട്. അവിടെ മലക്കുകളുടെ ലോകമുണ്ട്, ജിന്നുകളുടെ ലോകമുണ്ട്, നമുക്കറിയാത്ത പല ലോകങ്ങളുമുണ്ട്. എല്ലാത്തിനെ കുറിച്ചിട്ടുള്ള കൃത്യമായ അറിവ് 1, 2 വിശാലമായ അറിവ്, 3 സൂക്ഷ്മമായ അറിവ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഉണ്ട് എന്നുള്ളത് വിശ്വസിക്കലാണ് ഖലാ ഖദറിലെ ആദ്യത്തെ കാര്യം എന്നുള്ളത് നാം മനസ്സിലാക്കുക. പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ അറിഞ്ഞിട്ടുണ്ട്, എല്ലാം അള്ളാഹു ആദ്യമേ തന്നെ അറിഞ്ഞിട്ടുണ്ട് എന്ന് നാം വിശ്വസിക്കുക. അള്ളാഹുവിൻ്റെ പിന്നെ ഒരു നാമമാണ് അലീം, എല്ലാം അറിയുന്നവൻ എന്നുള്ളത്. എല്ലാം അറിയുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനാണ്. സൂറത്ത് അൻആം 59-ാമത്തെ ആയത്ത് 6-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഇൻദഹു മഫാതിഹുൽ ഗൈബ് ലാ യഅലമുഹാ ഇല്ലാ ഹുവ വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർളി വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. വഇൻദഹു മഫാതിഹുൽ ഗൈബ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പക്കലാണ് അദൃശ്യകാര്യത്തിന്റെ താക്കോലുകൾ. ലാ യഅലമുഹാ ഇല്ലാ ഹുവ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനല്ലാതെ അവയെക്കുറിച്ച് ആരും അറിയുകയില്ല. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലുമുള്ളതൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നു. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ, ഒരു ഇലയും തന്നെ അതവൻ അറിയാതെ കൊഴിഞ്ഞു വീഴുന്നതും ഇല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർളി വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, ഭൂമിയുടെ അന്ധകാരത്തിലുള്ള ഒരു ധാന്യമണിയാകട്ടെ, ഒരു പച്ചവസ്തുവാകട്ടെ, അത് ഉണങ്ങിയതാകട്ടെ, സ്പഷ്ടമായ ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും അറിയുന്നു എന്നാണ് സൂറത്ത് അൻആം 59-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. അപ്പം ഖലാ ഖദറിന്റെ ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി ഖലാ ഖദറിലെ രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും ലൗഹുൽ മഹ്ഫൂദ് അല്ലെങ്കിൽ സംരക്ഷിത ഫലകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് വിശ്വസിക്കലാണ്. ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന്റെ 50,000 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും ഭൂമിയിൽ സംഭവിച്ചതും സംഭവിക്കുന്നതും സംഭവിക്കാനിരിക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ചും അള്ളാഹു ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് നിവേദനം ചെയ്യുന്ന ഹദീസിലാണ് ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന്റെ 50,000 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പിന്നെ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു എല്ലാം സംരക്ഷിത ഫലകത്തിൽ അല്ലെങ്കിൽ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ ഈ ലൗഹുൽ മഹ്ഫൂദിലെ തീരുമാനങ്ങൾ അള്ളാഹു മാറ്റം വരുത്തുന്നതുമുണ്ട്, മാറ്റം വരുത്താത്തതുമുണ്ട്. ഞാൻ ഇൻട്രൊഡക്ഷന്റെ സമയത്ത് അത് സൂചിപ്പിച്ചിരുന്നു. എല്ലാവരും മരിക്കും, ഭൂമി നശിക്കും എന്നുള്ളത് അള്ളാഹുവിന്റെ മാറ്റം വരുത്താത്ത തീരുമാനമാണ്. എന്നാൽ അള്ളാഹു മാറ്റം വരുത്തുന്ന ചില തീരുമാനങ്ങളുണ്ട്. ലൗഹുൽ മഹ്ഫൂദിൽ എഴുതിയിട്ടുള്ള ചില തീരുമാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റം വരുത്തും. അത് നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ലഭിക്കുന്നതാണ് എന്നും ഞാൻ ഇൻട്രൊഡക്ഷനിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. വിധിവിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം മൂന്നാമതായിട്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മശീഅത്ത് അല്ലെങ്കിൽ ഉദ്ദേശപ്രകാരം നടക്കുന്നു എന്ന് വിശ്വസിക്കലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഖലാ ഖദറിന്റെ രണ്ടാമത്തെ കാര്യം അള്ളാഹു എല്ലാം ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കലാണ്. മൂന്നാമത് എല്ലാം അള്ളാഹുവിന്റെ മശീഅത്ത് അല്ലെങ്കിൽ ഉദ്ദേശപ്രകാരമാണ് നടക്കുന്നത് എന്ന് വിശ്വസിക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് ഹജ്ജ് 22-ാമത്തെ അധ്യായം 70-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു, അലം തഅലം അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാഇ വൽ അർള് ഇന്ന ദാലിക ഫീ കിതാബ് ഇന്ന ദാലിക അലല്ലാഹി യസീർ. അലം തഅലം അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാഇ വൽ അർള്, ആകാശത്തിലും ഭൂമിയിലുമുള്ളത് അല്ലാഹു സുബ്ഹാനഹു വതആല അറിയുന്നുണ്ട് എന്ന് നിനക്കറിഞ്ഞുകൂടെ? ഇന്ന ദാലിക ഫീ കിതാബ്, തീർച്ചയായിട്ടും ഇതെല്ലാം ഒരു രേഖയിലുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു. ഇന്ന ദാലിക അലല്ലാഹി യസീർ, തീർച്ചയായും അത് അല്ലാഹുവിന് വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് സൂറത്ത് ഹജ്ജിന്റെ 22-ാം അധ്യായം സൂറത്ത് ഹജ്ജിന്റെ 70-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വതആല പ്രപഞ്ചത്തിലെ ഏത് കാര്യത്തെ സംബന്ധിച്ചും അല്ലാഹു അവന്റെ സംരക്ഷിത ഗ്രന്ഥത്തിൽ അല്ലെങ്കിൽ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന്റെ 50,000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല പ്രപഞ്ചത്തിൽ നടക്കുന്നതും നടക്കാനുള്ളതും നടന്നതുമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്ത് ഹജ്ജിന്റെ 70-ാമത്തെ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നു. ഇനി അല്ലാഹു സുബ്ഹാനഹു വതആല ഖലാ ഖദറുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് എല്ലാം അള്ളാഹുവിന്റെ മശീഅത്ത് അല്ലെങ്കിൽ ഉദ്ദേശപ്രകാരമാണ് നടക്കുന്നത് എന്ന് വിശ്വസിക്കലാണ്. ലോകത്ത് വലുതും ചെറുതുമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഉദ്ദേശവും അനുമതിയും അനുസരിച്ച് മാത്രമാണ് നടക്കുകയുള്ളൂ. അള്ളാഹു ഉദ്ദേശിക്കാത്തത് ഒന്നും നടക്കുകയില്ല എന്നുള്ളത് നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ആധിപത്യത്തെ അറിയിക്കൽ കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു മശീഅത്ത് എന്നുള്ള ഒരു പദം എന്നുള്ളത് നാം മനസ്സിലാക്കുക. അതുപോലെ സൂറത്ത് ഇബ്രാഹിമിൽ അള്ളാഹു സുബ്ഹാനഹു വതആല 27-ാമത്തെ ആയത്തിലൂടെ പറയുന്നുണ്ട്. സൂറത്ത് ഇബ്രാഹിം 27-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു, അള്ളാഹു അവൻ ഇച്ഛിക്കുന്നതെന്തും ചെയ്യുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഉദ്ദേശിക്കുന്നതെന്തും ചെയ്യുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഉദ്ദേശമനുസരിച്ച് മാത്രമാണ് പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എന്നുള്ളത് സൂറത്ത് ഇബ്രാഹീമിന്റെ 27-ാമത്തെ ആയത്തിലൂടെ അള്ളാഹ് പറയുന്നു. നാലാമതായിട്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, ഖലാ ഖദറുമായിട്ട് ബന്ധപ്പെട്ട് നാലാമതായി നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാണ്, ബാക്കിയെല്ലാം സൃഷ്ടികളാണ് എന്നുള്ളതാണ്. 39-ാം അധ്യായം 62-ാമത്തെ ആയത്തിലൂടെ അള്ളാഹ് പറയുന്നു, അള്ളാഹു ഖാലിഖു കുല്ലി ഷൈ, അള്ളാഹു ഖാലിഖു കുല്ലി ഷൈ, എല്ലാ വസ്തുക്കളുടെയും സ്രഷ്ടാവാണ് അള്ളാഹു സുബ്ഹാനഹു വതആല, ബാക്കിയെല്ലാം സൃഷ്ടികളാണ് എന്നുള്ള വിശ്വാസമാണ് വിധിവിശ്വാസത്തിൽ നാലാമതായിട്ട് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വിധിവിശ്വാസത്തിൽ ഈ നാല് കാര്യങ്ങളിലുമുള്ള ഉറച്ച വിശ്വാസം നമ്മളുടെ മനസ്സിലുണ്ടാവണം എന്നാണ് നാം എനിക്ക് ആമുഖമായിട്ട് എനിക്ക് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുവാനുള്ളത്. ഒന്ന്, അള്ളാഹു എല്ലാം അറിയുന്നു എന്നുള്ള വിശ്വാസം. രണ്ട്, അള്ളാഹു എല്ലാം ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വിശ്വാസം. മൂന്ന്, എല്ലാം അള്ളാഹുവിന്റെ മഷീയത്ത് അല്ലെങ്കിൽ ഉദ്ദേശപ്രകാരമാണ് നടക്കുന്നത് എന്ന വിശ്വാസം. നാല്, അള്ളാഹു മാത്രമാണ് സ്രഷ്ടാവ്, ബാക്കിയെല്ലാം സൃഷ്ടികളാണ് എന്നുള്ള വിശ്വാസം. ഇത്രയും കാര്യങ്ങൾ വിധിവിശ്വാസത്തിൽ നാം പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇനി വിധിവിശ്വാസം അല്ലെങ്കിൽ ഖലാ ഖദർ നൽകുന്ന ഒരു കരുത്തുണ്ട്. എന്താണ് ആ കരുത്ത്? നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ വന്നാലും എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് ദുരിതങ്ങൾ വന്നാലും നാം തളർന്നു പോകില്ല. പരീക്ഷണങ്ങളിൽ പരാജയപ്പെടാതിരിക്കുവാനും വീഴ്ചകളിൽ കൈപിടിക്കുവാനും യഥാർത്ഥത്തിൽ വിധിവിശ്വാസം നൽകുന്ന കരുത്ത് വളരെ വലുതാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നത്. നമുക്ക് എന്ത് കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും നാം പറയേണ്ടത്, നമ്മളുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിൻ്റെ 50,000 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കണം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ തീരുമാനമനുസരിച്ചാണ്, അള്ളാഹുവിൻ്റെ ഖലാ അനുസരിച്ചാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും. എനിക്ക് ഒരു ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ ആ ക്യാൻസറിൽ ഞാൻ തളർന്നു പോകരുത്. കാരണം എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പരീക്ഷണമാക്കിയിട്ട് നൽകിയ ആ ഒരു ക്യാൻസർ, അതിൽ ഞാൻ സബർ അല്ലെങ്കിൽ ക്ഷമ പാലിച്ചുകൊണ്ട് ഞാൻ വിജയിക്കും എന്നുള്ള ഒരു തീരുമാനമാണ് നമ്മളുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത്. കാരണം അള്ളാഹ് അതിന് പ്രതിഫലം നൽകും. അള്ളാഹിൻ്റെ ഒരു തീരുമാനമാണ് എന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുവാനുള്ള. അള്ളാഹുവിൻ്റെ 50,000 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹ് രേഖപ്പെടുത്തിയ, ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിൻ്റെ 50,000 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹ് രേഖപ്പെടുത്തിയ കാര്യമാണ് ഈ എനിക്ക് ഇന്ന ദിവസം ഒരു ക്യാൻസർ ഉണ്ടാകും എന്നുള്ളത്. ആ ക്യാൻസർ വഴി എനിക്ക് ധാരാളം പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ആ ക്യാൻസർ വഴി ഞാൻ ക്ഷമിച്ചതിൻ്റെ ഭാഗമായിട്ട്, ഞാൻ സഹിച്ചതിൻ്റെ ഭാഗമായിട്ട് എന്നെ സ്വർഗത്തിലേക്ക് കയറ്റുകയും ചെയ്യും എന്നുള്ളൊരു വിശ്വാസം നമ്മളുടെ മനസ്സിലുണ്ടാവണം. അതാണ് വിധിവിശ്വാസം നൽകുന്ന കരുത്ത് എന്നുള്ളത് നാം മനസ്സിലാക്കുക. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട വരാൻ സാധ്യതയുള്ള ഏതാനും സംശയങ്ങളും അതിനുള്ള മറുപടികളും ചുരുങ്ങിയ വാക്കിൽ നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഒരാൾ നരകാവകാശിയായി തീരുന്നത് അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്തിനാണ് അയാളെ ശിക്ഷിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ്. ഒരാൾ നരകത്ത് പോകാൻ അള്ളാഹ് തീരുമാനിച്ചതാണല്ലോ, പിന്നെന്തിനാ അയാളെ ശിക്ഷിക്കണം? അള്ളാഹ് രേഖപ്പെടുത്തിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ. ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന്റെ 50,000 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് രേഖപ്പെടുത്തിയിട്ടില്ലേ, പിന്നെന്തിനാ അയാളെ ശിക്ഷിക്കണം എന്നുള്ളതാണ്. അതിന്റെ ഉത്തരമായിട്ട് പറയാനുള്ളത്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വതന്ത്രമായ കൈകാര്യ കർത്തൃത്വം നൽകിയിട്ടുണ്ട്. മലക്കുകളെ പോലെയല്ല. മലക്കുകൾക്ക് നന്മ ചെയ്യാൻ മാത്രമേ അറിയുകയുള്ളൂ, തിന്മ ചെയ്യാൻ മലക്കുകൾക്ക് അറിയില്ല. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നന്മ ചെയ്യാനും തിന്മ ചെയ്യാനും അവൻക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധിച്ചുകൊണ്ട് ഒരാളെയും നന്മ ചെയ്യിപ്പിക്കൂല, നിർബന്ധിച്ചുകൊണ്ട് ഒരാളെയും തിന്മ ചെയ്യിക്കുകയും ചെയ്യില്ല. നന്മയും തിന്മയും എന്താണ് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കും. എന്നിട്ട് നന്മ ചെയ്താൽ അതിന്റെ ശിക്ഷ, അതിന്റെ പ്രതിഫലം സ്വർഗമായിരിക്കും, തിന്മ ചെയ്താൽ അതിന്റെ ശിക്ഷ ഇന്നതായിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. ഒരാൾ ഏത് മാർഗത്തിൽ പോകും എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മുൻകൂട്ടി അറിയാം. അത് അള്ളാഹു നേരത്തെ രേഖപ്പെടുത്തി എന്ന് മാത്രം. ഒരാൾ നന്മ ചെയ്തുകൊണ്ട് സ്വർഗാവകാശിയായി തീരും എന്നുള്ളത് അള്ളാഹു നേരത്തെ അറിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി വെച്ചതാണ്. അതല്ലാതെ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചത് കൊണ്ടല്ല അയാൾ നന്മ ചെയ്ത് സ്വർഗത്തിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെയാണ് തിരിച്ചും, ഒരാൾ തിന്മ ചെയ്ത് നരകത്തിൽ പോകും എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ അറിഞ്ഞതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി വെച്ചു. അയാൾ തിന്മ ചെയ്ത് നരകത്തിലേക്ക് പോകുന്നത് അയാളുടെ പ്രവർത്തന ഫലമായിട്ട് തന്നെയാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഒറ്റ ഉദാഹരണം പറയാം. SLCക്ക് 50 കുട്ടികളുണ്ട്. ആ 50 കുട്ടികളിൽ 10 കുട്ടികൾ തോൽക്കുമെന്നുള്ളത് അധ്യാപകന് നേരത്തെ അറിയാം. കാരണം എന്താ? ആ കുട്ടികളുടെ പ്രവർത്തനം അങ്ങനെയാണ്. ആ കുട്ടികൾക്ക് ഒരു ചൂടുമില്ല, പഠിക്കണമില്ല, ക്ലാസ്സിലും വരില്ല, ഒരു ബോധവുമില്ല, SLC ജയിക്കണം എന്നൊരു ബോധവുമില്ല. ബാക്കിയുള്ള കുട്ടികൾ നല്ലോണം പഠിക്കുന്നുണ്ട്, കൃത്യസമയത്തിന് ഹോംവർക്കുകളൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പം ഈ അധ്യാപകൻ എന്ത് ചെയ്ത്, ഒരു കടലാസിൽ 10 കുട്ടികളെ പേരെഴുതിയിട്ട് ഈ കുട്ടികൾ SLCക്ക് തോൽക്കും എന്നുള്ളത് എഴുതി ഒപ്പിട്ടിട്ട് പ്രിൻസിപ്പളെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത്. അപ്പൊ SLCക്ക് ഈ 10 കുട്ടികളും തോറ്റി. അപ്പൊ ഈ 10 കുട്ടികളും വന്നിട്ട് അധ്യാപകനോട് പറയുകയാണേ, സാറ് ഈ ഞങ്ങളുടെ 10 ആളെയും പേര് എഴുതിയിട്ട് പ്രിൻസിപ്പളെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തോണ്ടല്ലേ ഞങ്ങൾ തോറ്റത് എന്ന് ആണോ? ഈ 10 കുട്ടികൾ തോൽക്കും എന്നുള്ളത് അധ്യാപകന്, ക്ലാസ് ടീച്ചർക്ക് അറിയാം. എന്തുകൊണ്ടാണ്? ഈ കുട്ടികളുടെ പ്രവർത്തനം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ 10 കുട്ടികളും തോൽക്കും എന്നുള്ളത് മുൻകൂട്ടി ആര് മനസ്സിലാക്കി? ഈ ക്ലാസ് ടീച്ചർ മനസ്സിലാക്കി. ആ പേര് വിവരം പ്രിൻസിപ്പളെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത്. ഈ കൊണ്ടുപോയി കൊടുത്തത് കൊണ്ടാണോ ഈ കുട്ടികൾ തോറ്റത്? അല്ല, ഈ കുട്ടികൾ തോൽക്കാൻ കാരണം ഈ കുട്ടികളുടെ പ്രവർത്തന ഫലമായിട്ട് തന്നെയാണ്. അപ്പൊ ഇതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം മുൻകൂട്ടി അറിഞ്ഞത് കൊണ്ട് അള്ളാഹു രേഖപ്പെടുത്തി. ഒരാളെ കൊണ്ട് നിർബന്ധിച്ച് നന്മ ചെയ്യിക്കാനോ നിർബന്ധിച്ച് തിന്മ ചെയ്യിക്കാനോ ഒന്നും അള്ളാഹ് മെനക്കെടൂല. അള്ളാഹു അവർക്ക് ബുദ്ധി കൊടുത്തിട്ടുണ്ട്, ഇഷ്ടത്തിനനുസരിച്ച് പോയിക്കോട്ടെ, അതിന്റെ ശിക്ഷ പോലെ അനുഭവിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം വരുന്നത്, നരകത്തിലേക്ക് എത്തിച്ചത് പിശാചല്ലേ, പിശാചിനല്ലേ ശിക്ഷിക്കേണ്ടത് എന്നുള്ളതാണ്. പിശാച് എന്ന് പറയുന്നത് മനുഷ്യന്റെ അസ്തിത്വത്തിന്റെ ഭാഗമാണ്. മനുഷ്യനൊരു പ്രത്യേക സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിൽ നിന്നുള്ള ഒരു കരീനിനെ നമ്മളുടെ അസ്തിത്വത്തിന്റെ, മനുഷ്യ അസ്തിത്വത്തിന്റെ ഭാഗമാക്കും. അപ്പം ഈ പിശാച് തിന്മയിലേക്ക് ഇങ്ങനെ ക്ഷണിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് ഈ പിശാചിന്റെ ഈ ഒരു പ്രേരണയെ ഓവർകം ചെയ്തുകൊണ്ട് നമ്മൾ നന്മ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ സ്വർഗത്തിലേക്ക് എത്തിപ്പെടുന്നത്. മലക്കുകളുടെ സുബ്ഹാനല്ലാഹ് മനുഷ്യന്റെ സുബ്ഹാനല്ലാഹ് രണ്ടും വ്യത്യാസമുണ്ട്. മലക്കുകളുടെ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അവർക്ക് തെറ്റ് ചെയ്യാനുള്ള ഒരു പ്രകൃതിയെ അവർക്കറിയില്ല, തെറ്റ് ചെയ്യാൻ അവർക്കറിയില്ല, അവർക്ക് നന്മ മാത്രമേ ചെയ്യാൻ അറിയുള്ളൂ. എന്നാൽ മനുഷ്യന്റെ സുബ്ഹാനല്ലാഹ്, മനുഷ്യന് തെറ്റ് ചെയ്യാനും ഉള്ള കഴിവുണ്ട്. സുബ്ഹാനല്ലാഹ് പറയാൻ പോകുമ്പോൾ പിശാച് ഇങ്ങനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. എന്നിട്ട് ഈ പിശാചിന്റെ പ്രവർത്തനങ്ങൾ ഓവർകം ചെയ്തുകൊണ്ട് നമ്മൾ സുബ്ഹാനല്ലാഹ് പറയും. അപ്പോഴാണ് നമ്മളുടെ സുബ്ഹാനല്ലാഹ്ക്ക് മൂല്യമുള്ളത് എന്നുള്ളത് നാം മനസ്സിലാക്കുക. അപ്പം മലക്കുകളെക്കാൾ മൂല്യമുണ്ട് മനുഷ്യന്റെ സുബ്ഹാനല്ലാഹ്ക്ക്. മനുഷ്യന്റെ ഓരോ സൽക്കർമ്മങ്ങൾക്കും മലക്കുകളുടെ സൽക്കർമ്മങ്ങളെക്കാൾ മൂല്യമുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കുക. പിശാച് നിർബന്ധിച്ചുകൊണ്ട് ചെയ്യല്ല, പിശാച് നമ്മളെ തിന്മയിലേക്ക് ക്ഷണിക്കാനുള്ള ഒരു പ്രേരണ നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് തരികയാണ് പിശാച്. അല്ലാതെ നിർബന്ധിച്ചുകൊണ്ട് ഒരാളെ തെറ്റ് ചെയ്യിക്കൂല. ഒരാളെ തെറ്റ് ചെയ്യുന്നത് അയാളുടെ പ്രവർത്തന ഫലമായിട്ട് തന്നെയാണ് എന്നുള്ളത് നാം മനസ്സിലാക്കുക. ഇനി ഒന്ന് രണ്ട് ഒന്നല്ല കുറച്ചധികം ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ നമുക്ക് സൂചിപ്പിക്കാം. നമ്മളുടെ സമയം ഏകദേശം അവസാനിച്ചിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞതും കേട്ടതും മനസ്സിലാക്കിയതും ജീവിതത്തിൽ പകർത്തിയതും ബാക്കിയുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നതും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്ന സ്വാലിഹായ അമലായി നാഥൻ സ്വീകരിക്കുമാറാവട്ടെ. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ മുസ്ലിമായതിൻ്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്ന വ്യത്യസ്ത ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഫലസ്തീനിലെ പിഞ്ചുമക്കളടക്കമുള്ള ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പൂർണ്ണ അർത്ഥത്തിലുള്ള സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ഖുദ്സിന്റെ മോചനം അള്ളാഹു സുബ്ഹാനഹു വ തആല സാധ്യമാക്കി കൊടുക്കട്ടെ. ഇസ്രായേൽ ഭീകരരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അർഹമായിട്ടുള്ള ശിക്ഷ നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന് ഒരു മാതൃക ആക്കട്ടെ എന്നുള്ളത് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെ രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പൂർണ്ണാർത്ഥത്തിലുള്ള ശമനം നൽകുമാറാവട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുടെ കടങ്ങൾ ഹലാലായ മാർഗത്തിലൂടെ വീട്ടുവാനുള്ള തൗഫീഖ് നൽകി നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിനെ പറ്റി കൂടുതലായിട്ട് പഠിക്കുവാനുള്ള തൗഫീഖും അതേപോലെ ജീവിതത്തിൽ പകർത്തുവാനും ബാക്കിയുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള തൗഫീഖും നാഥൻ നൽകുമാറാവട്ടെ. ശിർക്ക്, കുഫർ, ബിദ്അത്ത്, റിയാ, നിഫാഖ്, കിബർ, ഹസദ് എല്ലാ തിന്മകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമുക്ക് മുമ്പ് മരിച്ചു പോയിട്ടുള്ള നമ്മുടെ വേണ്ടപ്പെട്ടവർ, സ്നേഹനിധികൾ, അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ, ഭാര്യ സന്താനങ്ങൾ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോടൊപ്പം സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഏവർക്കും ഇൽമിയായിട്ടുള്ള ജ്ഞാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ രീതിയിലുള്ള ലോകമാന്യതയിൽ നിന്നും മറ്റും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ അർത്ഥത്തിലുള്ള എല്ലാ രീതിയിലുമുള്ള ഒരു സുരക്ഷ നമുക്ക് നൽകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.